ചരിത്രത്തിലെ ഏറ്റവും കിരാതമായ, നരാധമർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന അതിഹീനമായ കുറ്റകൃത്യമാണ് തെളിഞ്ഞ വെളിച്ചത്തിൽ ഇവർ ചെയ്യുന്നത്.
ഇന്ത്യക്കല്ല കൂടുതൽ ഭൂമി കൊടുത്തത്, പാകിസ്ഥാനാണ് ഭൂമി പകുതിയിലേറെ കൊടുത്തതെന്ന് വിചാരിക്കുക. കൊടുത്തു ഇന്ത്യ എന്ന രാഷ്ട്രം നിലവിൽ വന്നില്ല എന്ന് നമ്മളൊരു ഉദാഹരണത്തിന് അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അങ്ങനത്തെ ഒരു സംഭവമല്ലേ യഥാർത്ഥത്തില് പാലസ്തീനിൽ നടന്നിരിക്കുന്നത്.
ഹിറ്റ്ലർ ചെയ്തതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായ കൊടും ഭീകരമായ വംശഹത്യക്കാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന ഒരു കാലത്ത് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഗാസ അതിർത്തിയില്ലാത്ത നാടായിരുന്നോ? വേറൊരു രാജ്യത്തിന്റെ അതിർത്തിക്ക് അത് കൊടുക്കപ്പെട്ട രാജ്യമായിരുന്നോ? ഗസയിൽ ഇസ്രായേലിന്റെ വംശഹത്യ ഇപ്പോൾ തുടങ്ങിയ രൂക്ഷമായ യുദ്ധം 640 ദിവസം പിന്നിട്ടിരിക്കുക. ഈ യുദ്ധം ഇസ്രായേൽ ജയിക്കാൻ പോകുന്നുണ്ടോ? എന്ന് പറയും അസീസ്, ഈ യുദ്ധം ഇസ്രായേലിന് എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്ന ഫലം?
ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലേ, അമേരിക്കയുടെ ഒരു യുഗം അവസാനിച്ചു എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായിട്ടും അതെ, ഇസ്രായേൽ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു രാഷ്ട്രമില്ല. 3000 വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു പുസ്തകത്തിൽ, ഒരു കൊച്ചു പുസ്തകത്തിൽ, ഒരു ഇതാ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നാടാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രദേശത്തേക്ക് അതിക്രമിച്ചു കയറി അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അവിടുത്തെ കുഞ്ഞുങ്ങളെ കൊല്ലുക. 1948 നടന്ന അതിക്രൂരമായ വംശഹത്യ, 1963-ലും 62-ലും 68-ലും നടന്ന അതിക്രൂരമായ വംശഹത്യകളുടെ നീണ്ട ചരിത്രങ്ങൾ. അങ്ങനെ ഒരു സമൂഹത്തെ അതിൻ്റെ പകുതിയോളം ജനതയെ കൊന്നുകൂട്ടി അവരുടെ കൃഷിസ്ഥലങ്ങൾ അപഹരിച്ചെടുത്തു, അവരുടെ വീടുകൾ, അവരുടെ സമ്പത്തെല്ലാം അടിച്ചെടുത്തിട്ട് ആ പാവങ്ങളെ ഒരു ചേരിയിലേക്ക് മാറ്റി ഈ പറയുന്ന ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്യുന്ന അവസ്ഥയിലേക്ക്. ഇത് എത്ര ഭീകരമായ ഒരു വംശഹത്യ. നമ്മൾ ഹോളോകോസ്റ്റ് എന്നൊക്കെ ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഹോളോകോസ്റ്റിനെ നിഷേധിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ നമ്മുടെ കൺമുമ്പിൽ ഹിറ്റ്ലർ ചെയ്തതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായ കൊടും ഭീകരമായ വംശഹത്യക്കാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന ഒരു കാലത്ത് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
ഈ യുദ്ധം ഇപ്പോൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ലോകത്ത് നിലനിന്ന എല്ലാ സംവിധാനങ്ങളെയും എല്ലാ സമാധാന ശ്രമങ്ങളെയും ഒക്കെ തകർക്കുകയും ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുന്നു, അന്താരാഷ്ട്ര നീതിന്യായ കോടതി തകർന്നുകൊണ്ടിരിക്കുന്നു, ലോകത്ത് കൂടുതൽ കൂടുതൽ ആളുകളെ യുദ്ധത്തിൽ പങ്കാളികളാക്കുന്നു. ഈ എത്രമാത്രം ഒരു അനീതിയായ ഒരു പാലസ്തീൻ എന്ന് പറയുന്ന പരിഹരിക്കപ്പെടാവുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം അനുവദിക്കാവുന്ന ഒരു കാര്യത്തിൽ ലോകത്തെ ആകെ ദുരിതത്തിലാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഈ അന്ത്യമില്ലാത്ത മനുഷ്യ ഹത്യ നടത്തുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഈ ഇസ്രായേലൊക്കെ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ലോകം ഈ വംശഹത്യക്ക് പങ്കാളിയാണെന്ന് അല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് പറഞ്ഞ പോലെ വേണമെങ്കിൽ ഒരു രാഷ്ട്രം അനുവദിക്കാന്ന് പറഞ്ഞില്ലേ, അതൊരു ഫൗളാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മനുഷ്യവാസ മേഖലകളിൽ ഒന്നായി ഫലസ്തീൻ, ഏറ്റവും ആദ്യത്തെ ജനതകളായി ഫലസ്തീനുകൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പരിണാമത്തിൻ്റെയും മനുഷ്യൻ്റെ സാന്നിധ്യങ്ങളെയും ഈ നിയോണ്ടർത്താൾ മനുഷ്യർ ഹോമോസാപ്പിയൻസിലേക്ക് വരുന്ന ആ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും ആദ്യഘട്ടം ഇൻഹാബിറ്റൻസാണ് അവർ. ഒരു എത്നിക് ജനതയാണ് അവർ, ഈ ഫലസ്തീനികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു നാട് എക്കാലത്തും അവിടെ ഉണ്ടായിരുന്നത്, ആ നാട്ടിൽ അവർ എക്കാലത്തും ജീവിച്ചിരുന്നത്. ഈ പറയുന്ന 1948 വരെയും അവർ സമാധാനപൂർവ്വം അവർ അവിടെ ജീവിച്ചിരുന്നത്. അവിടെ പല ആളുകളും വന്നിട്ടുണ്ട്. അവർ ജൂതരെ ആദ്യമായിട്ട് സ്വീകരിച്ച ആളുകളാണ്. അവർ ഇതര ക്രിസ്ത്യാനികൾ അവിടെ സമാധാനമായിട്ട് ജീവിച്ചു. മറ്റേത് വിഭാഗവും അവിടെ ചെല്ലാം. അതൊരു വളരെ മനോഹരമായൊരു ജനതയായിരുന്നു. ഇവിടെ ഇതൊരു അധിനിവേശത്തിൻ്റെ ഒരു പ്രശ്നം. അധിനിവേശം എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന യുദ്ധം നന്മയും തിന്മയും തമ്മിൽ ലോകത്തിലെ സമ്പൂർണമായ തിന്മകളുടെയും പൈശാചിക ശക്തികളുടെയും ഒരു കേന്ദ്രം സർവ്വവിധ ആയുധങ്ങളും വച്ചുകൊണ്ട് സർവ്വവിധ മതങ്ങളെയും ചേർത്തുകൊണ്ട് സർവ്വവിധ രാഷ്ട്രീയങ്ങളെയും ചേർത്തുകൊണ്ട് ഏതാണ്ട് 180ഓളം രാജ്യങ്ങൾ ഒരു നിസ്സാരമായ വളരെ ദരിദ്രരായ ഒരു തടവറയിൽ കഴിയുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് നേരെ നടത്തുന്ന ചരിത്രത്തിലെ ഏറ്റവും കിരാതമായ നരാധമർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന അതിഹീനമായ കുറ്റകൃത്യമാണ് തെളിഞ്ഞ വെളിച്ചത്തിൽ ഇവർ ചെയ്യുന്നത്.
ഈ ഇറാനും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇറാനാണ് വിജയിച്ചത് എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഈ യുദ്ധത്തിൽ ജയിക്കുന്നത് ഹമാസാണ്, ഈ യുദ്ധത്തിൽ ജയിക്കുന്നത് ഗസയിലെയും പാലസ്തീനിലെയും ജനങ്ങളാണ്.
ഇതിൽ നമ്മളിങ്ങനെ ഒരു ചർച്ച പോലും അല്ല. ഇതിൽ ഹമാസ് ജയിച്ചു കഴിഞ്ഞു. ഹമാസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റാണ്. ഫലസ്തീനികൾ ഈ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഗാസ യുദ്ധത്തിൽ നോക്കൂ, എത്ര നിസ്സാരമായ ഒരു ജനത അവരുടെ ഒടുങ്ങാത്ത ഇച്ഛാശക്തി കൊണ്ട് അത്ഭുതങ്ങളുടെ മേലെ അത്ഭുതങ്ങൾ ലോക ചരിത്രത്തിൽ ഇന്ന് സപ്താത്ഭുതങ്ങളിൽ ആദ്യത്തെ അത്ഭുതമായിട്ട് പറയേണ്ട ഒരു ജനതയാണ് അത് ഈ ഫലസ്തീനികളാണ്. ആ ഫലസ്തീനികളുടെ അവരുടെ പോരാട്ടമാണ്, തദ്ദേശ പോരാട്ടമാണ്. അതിൻ്റെ ഓരോ അറ്റവും മനുഷ്യബോധങ്ങൾക്ക് അപ്പുറമുള്ള അവിശ്വസനീയമായ അതിസാഹസികതകൾ മാത്രമാണ്.
അത് ശരിയാണ് അസീസ്. കാരണം നമ്മൾ ഗസയുടെ ഒരു ഇത് പരിശോധിച്ചാൽ ഗസ എന്ന് പറയുന്നത് 365 ചതുരശ്ര കിലോമീറ്ററുള്ള ഒരു പ്രദേശമാണ്. അതിന്റെ കിടപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വാല് പോലെ 41 കിലോമീറ്റർ നീളത്തിൽ 10 12 കിലോമീറ്റർ വീതിയിൽ കിടക്കുന്ന ഒരു കൊച്ചു പ്രദേശം. 365 ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുന്ന ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എത്രയുണ്ടെന്ന് നമുക്കറിയാം.
നമ്മുടെ Kerala ത്തിലെ ഒരു ജില്ല,
നമ്മുടെ Kerala ത്തിലെ ഒരു ജില്ലയുടെ പോലും ഇല്ല. കാരണം ഇപ്പൊ 41 കിലോമീറ്റർ അല്ല ഒരു ജില്ലയുടെ അപ്പൊ ആ ഒരു ജില്ല ഒരിക്കലും 10 കിലോ അല്ല, ഇപ്പൊ വിസ്തൃതി എടുക്കുമ്പോഴാ ഒരു നിയോജക മണ്ഡലത്തിന്റെ വിസ്തൃതിയൊക്കെ വരുള്ളൂ.
ഒരു ചെറിയ ജില്ല, അത്രയേ ഉള്ളൂ, ജില്ലയുടെ പകുതി.
വീതി 10 കിലോമീറ്റർ 12 കിലോമീറ്റർ ഉള്ളൂ. ഈ 12 കിലോമീറ്റർ വരെ വീതിയുള്ള ഒരു രാജ്യത്തിന് അതിർത്തി നമുക്ക് നോക്കാം. അതിർത്തി ഉള്ളത് ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലാണ്, അത് ഇസ്രായേലിന്റെ കയ്യിലാണ്.
മറുഭാഗത്ത് അതിർത്തി ഗസ മതിൽ ഉൾപ്പെടെ പണിതുകൊണ്ട് ഇസ്രായേലിന്റെ അതിർത്തിയാണ്. ഭീമ മതിൽ, അതായത് അവർക്ക് അവിടുത്തെ പുറത്തേക്ക് വഴിയില്ല. ഇസ്രായേലിൽ നിന്നുള്ള കവാടങ്ങൾ, ഇസ്രായേലിൽ നിന്നുള്ള മാത്രം പ്രവേശന കവാടങ്ങളേ ഉള്ളൂ. അത് ഇസ്രായേൽ നിയന്ത്രിക്കുന്ന കവാടങ്ങൾ. പുറത്തേക്കുള്ള ഏക വഴി എന്ന് പറയുന്നത് ഈജിപ്ത് വഴിക്കുള്ള റാഫ ക്രോസിംഗ് ആണ്. ആ റാഫ ക്രോസിംഗും ഈജിപ്തും ഇസ്രായേലും ചേർന്ന് തുറക്കണോ അടയ്ക്കണോ തുറക്കണോ അടയ്ക്കണോ എന്ന് തീരുമാനിക്കുന്ന ഇതാണ്. നിലവിൽ അവർക്ക് വ്യോമസേനയില്ല, അവർക്ക് നാവികസേനയില്ല, അവർക്ക് പുറത്തു നിൽക്കാവുന്ന എല്ലാ ആയുധങ്ങളുമുള്ള ടാങ്കുകൾ ഉൾപ്പെടെയുള്ള കരസേനയില്ല.
അല്ല, ഒരു സേന മനുഷ്യ
അവർക്ക് ആകെ ഉള്ളത് അവർ സ്വയം ആ നാട്ടിൽ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ്. അങ്ങനെ ഒരു ആയുധവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പോരാളികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അസി ചൂണ്ടിക്കാണിച്ചതുപോലെ അമേരിക്ക പോലുള്ള ലോകത്തെ ഒന്നാമത്തെ സൈനിക ശക്തിയുടെ എല്ലാ ആയുധങ്ങളും, F-35 പോലുള്ള ബോംബർ വിമാനങ്ങൾ, ടൺ കണക്കിന് ആയുധങ്ങൾ ഇസ്രായേലിന്റെ എല്ലാ സഖ്യകക്ഷികളിൽ നിന്നും സദാസമയം ഇസ്രായേലിന്റെ തുറമുഖത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്ല, ബ്രിട്ടന്റെ ആയുധമുണ്ട്, ഓസ്ട്രേലിയയുടെ ആയുധമുണ്ട്, ഇറ്റലിയുണ്ട്, ജർമ്മനിയുണ്ട്, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ ആയുധ കച്ചവടമുണ്ടാക്കി.
ഇന്ത്യ നമ്മുടെ രാജ്യം, ഇത് എല്ലായിടത്തും ഉണ്ട്. അറബ് രാഷ്ട്രങ്ങളുടെ ആയുധങ്ങളുണ്ട്.
അറബ് രാജ്യങ്ങളുമായി സാധാരണവൽക്കരണ കരാറുണ്ടാക്കി അവിടുന്ന് ആയുധത്തിന് ഒരു ബോംബിന്റെ അടുത്തടുത്തിട്ടാലും അവരിട്ട ബോംബ് 365 ചതുരശ്ര കിലോമീറ്റർ നശിപ്പിക്കാനല്ല, ഒരു രാജ്യം തന്നെ നശിപ്പിക്കാനുള്ള ബോംബ് അവിടെ ഇട്ടിട്ടുണ്ട്. ലോകത്തൊരു ജനതയ്ക്കും ഒരു സ്വാതന്ത്ര്യ സമര സംഘടനയ്ക്കും ഇതുപോലെ പോരാടി നിൽക്കാനാവില്ല. ഇതുപോലത്തെ ശക്തികളോട് പോരാടി വിജയിച്ച ചരിത്രവും ലോകത്തില്ല. ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ആ 4 ദിവസം കൊണ്ട് പിടിച്ചെടുക്കാവുന്ന ഭൂപ്രദേശം ഇവരുടെ ആയുധശക്തി വെച്ച് ഇവരുടെ ആയുധശക്തിയും സൈനിക പിൻബലം 3000 ടാങ്കുകളാണ് അതിർത്തിയിലേക്ക് നീക്കിയത്.
ഒരാഴ്ച വേണ്ട, ഒരു ദിവസം പോലും വേണ്ട.
3 ലക്ഷം റിസർവ് സൈനികരെയാണ് ഇവർ വീടുകളിൽ നിന്ന് ഇപ്പൊ ഗസ യുദ്ധം ചെയ്യാൻ വേണ്ടി തിരിച്ചു വിളിച്ചത്. ഇവരുടെ 10-11 ലക്ഷം വരുന്ന സൈനികരുണ്ട്.
കൂടാതെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള മേഴ്സണറീസ്,
പിന്നെ കൂലിപ്പട്ടാളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളും ഉപയോഗിക്കുന്ന യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന കൂലിപ്പട്ടാളത്തിന് തന്നെ ലോകത്ത ഇസ്രായേലിന് തന്നെ ലോകത്താരോട് ഉത്തരം പറയേണ്ടതില്ല.
ബ്ലാക്ക് വാട്ടർ
പിന്നെ ഇസ്രായേൽ ഉപയോഗിക്കുന്ന കൂലിപ്പട്ടാളത്തിനോ അവർക്ക് എന്തും ചെയ്യാം, അവിടെ പോയി എന്തും കൊള്ളയടിക്കാം, ബലാത്സംഗം ചെയ്യാം, കുഞ്ഞുങ്ങളെ കൊല്ലാം, എന്ത് ഭീകര പ്രവർത്തനങ്ങളും നടത്താം.
കൊള്ളയാണ് അവിടെ നടക്കുന്നത് കൂടുതൽ.
അങ്ങനെ ഭീകര പ്രവർത്തനം നടത്താൻ പണം കൊടുത്ത് കൂലിപ്പട്ടാളക്കാരെയും ഇവിടെ കൊണ്ടുവന്നു.
ലോകത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തിന് സമാനതകളില്ല എന്നല്ല. ലോകം ഇതേവരെ കണ്ട ഒരത്ഭുതവും ഇതിനു മുമ്പിൽ ഒന്നുമല്ല. അത്രമാത്രം തീക്ഷ്ണമായ ഒരു ത്യാഗമെന്നൊന്നുമല്ല, അതിന് വാക്കുകൊണ്ടോ നമുക്ക് ഇത് തൽക്കാലം ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന പദങ്ങളില്ല നമുക്ക്.
ത്യാഗമെന്ന വാക്കുകൊണ്ടൊന്നും ഈ പോരാട്ടത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അല്ല,
ഇതിന് സമാനമായി പറയാവുന്ന ചരിത്രമോ ചരിത്രത്തിന്റെ നാളിതുവരെയുള്ള ഒരു ക്രോണോളജിയിൽ ഇത്തരം ഒരു അവസ്ഥയോ നിലവിലില്ല. അത്രമാത്രം ഒരു അത്ഭുതകരമായ ഒരു പോരാട്ടം അവർ നയിക്കുന്നു. ഇത്
നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കണം. ഈ പലസ്തീൻ ഇസ്രായേലിന്റെ അടിമത്തത്തിൽ നിർത്താൻ വേണ്ടി നടത്തുന്ന കുറെ ബാഹ്യ പ്രവർത്തനങ്ങളുണ്ട്. അതും കൂടി ഇതിനോട് പറഞ്ഞു. ഇപ്പൊ അടിമ രാജ്യങ്ങളെ അടുത്ത് സൃഷ്ടിക്കുന്നത് ഈ പലസ്തീൻ കീഴടക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ജോർദാനെ പോലെയുള്ള രാജ്യങ്ങളെ, ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളെയൊക്കെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പാപ ഭരണകൂടങ്ങൾ സ്ഥാപിക്കുന്നത് ഇവർക്ക് പലസ്തീന്റെ മണ്ണ് സുരക്ഷിതമാകാൻ വേണ്ടിയാണ്. ഒരു കാരണം അത്. രണ്ടാമത്, അവർ ലെബനോനെ നിരന്തരമായി ആക്രമിക്കുന്നത് ലെബനോണിൽ പലസ്തീൻ അനുകൂലമായ ചെറുത്തുനിൽപ്പ്, ലെബനോണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും നിലനിൽക്കുന്ന ഹിസ്ബുള്ള പോലുള്ള സംഘടനയുണ്ട്. അതുകൊണ്ട് ലെബനോനെ നിരന്തരം ആക്രമിക്കുന്നത് ലെബനോണിൽ നിന്ന് വെല്ലുവിളികൾ ഉള്ളതുകൊണ്ടാണ്. ഇവര് സിറിയയെ നിരന്തരമായി ആക്രമിച്ചു കൊണ്ടിരുന്നത് സിറിയയില് ഈ പാലസ്തീൻ പോരാട്ടത്തെ സഹായിക്കുന്ന ഭരണകൂടവും അതിന് അനുകൂലമായി അവിടെ സഹായിക്കുന്ന സൈനിക വിഭാഗവും ഉള്ളതുകൊണ്ടാണ്. ഈ യുദ്ധം, ഇത്തരം വലിയൊരു യുദ്ധം നടത്തിക്കൊണ്ടു പോകാൻ നടത്തുന്ന പിന്നാമ്പുറ പ്രവർത്തനങ്ങൾ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഈജിപ്തിലൊരു ജനാധിപത്യ ഭരണകൂടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർ അവരുടെ സൈനിക ശക്തി വിനിയോഗിക്കുന്നു. മുഹമ്മദ് മുർസിയുടെ ഗവൺമെന്റ് വന്ന ഗവൺമെന്റ് അട്ടിമറിച്ചു.
ഒക്കെ നിഷ്ഠൂരമായിട്ട് എത്രയോ പേരെ കൊന്നു.
അത് അവിടെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടാണ് ആ ജനാധിപത്യ ഗവൺമെന്റ് അട്ടിമറിച്ചത്. കാരണം വലിയ കൂട്ടക്കശാപ്പ് നടത്തിയിട്ട്.
അട്ടിമറിക്കുകയല്ല, കൊന്നൊടുക്കുക ചെയ്ത് കൂട്ടക്കുശാപ്പ് നടത്തി.
ആ കൂട്ടക്കശാപ്പൊക്കെ ഇസ്രായേലിന് വേണ്ടിയാ. കാരണം ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടിയാ. അപ്പൊ ഈജിപ്തില് ഒന്ന് തന്നെ, ഈജിപ്തിലെ കൂട്ടക്കശാപ്പുകൾ, ഈ ലെബനോണിൽ നിരന്തരമായി ആ യുദ്ധം ചെയ്ത്
അത് ഒന്ന് തന്നെയാണത്. ഇല്ല, ലെബനോണിനെ ഇല്ലായ്മ ചെയ്യൽ,
ഇല്ലായ്മ ചെയ്യൽ, ആളുകളെ കൊലപ്പെടുത്തൽ, ഇറാഖിനെ ഇല്ലായ്മ ചെയ്യൽ, അതുപോലെ തന്നെ
ഇറാഖിനെ ഇല്ലായ്മ ചെയ്തു, യമനിലെ ഈ പറയുന്ന കൂട്ടക്കൊല ചെയ്തു, വംശഹത്യ നടത്തി.
ഇതെല്ലാം ഇസ്രായേലിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിനെ ഗുണ്ടയായി ഒരു ആയുധ ശക്തിയായി നിലനിർത്തുന്നതിന് വേണ്ടിയാണ്.
ഉണ്ടല്ലേ ഒരു
ഇങ്ങനെ ഈ പാലസ്തീൻ അകത്ത് നടത്തുന്ന വംശീയത്തേക്ക് പുറമെ പാലസ്തീന് ചുറ്റും കിടക്കുന്ന രാഷ്ട്രങ്ങളെയും എല്ലാം നിരന്തരമായി ആക്രമിച്ചു കൊടുക്കുന്ന വലിയൊരു ലോക സമാധാനത്തിന് വലിയൊരു ഭീഷണിയായിട്ട് തന്നെയാണ് പാലസ്തീൻ പ്രശ്നം മുന്നോട്ട് പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ 193 രാഷ്ട്രങ്ങളെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഐക്യരാഷ്ട്രസഭയൊക്കെയാണല്ലോ ഈ ഇസ്രായേൽ എന്ന രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്ത ഐക്യരാഷ്ട്രസഭയാണ്. ഈ 193 സ്വതന്ത്ര രാഷ്ട്രങ്ങളെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച രാജ്യങ്ങളുണ്ടെങ്കിൽ പാലസ്തീനും അംഗീകാരമില്ല. 1948 ഇസ്രായേല് പാലസ്തീൻ വിഭജിച്ച് ഇസ്രായേലിന് ഒരു പ്രവിശ്യ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ആരാ തീരുമാനിക്കുന്നത്? ഐക്യരാഷ്ട്രസഭ. അപ്പൊ അതേ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉത്തരവാദിത്വം ഇല്ലേ? ഒരു രാജ്യം വിഭജിക്കുമ്പോൾ മറ്റു രാജ്യം നിലവിൽ വരണം, പാലസ്തീൻ നിലവിൽ വരണം. പാലസ്തീൻ വിഭജിച്ച് ഇസ്രായേൽ ഉണ്ടാക്കി, ഇസ്രായേൽ നിലവിൽ വന്നു, നിലവിലുണ്ടായിരുന്ന പാലസ്തീൻ നിലവിൽ വന്നില്ല.
അവിടെ നമ്മൾ ഒന്ന് ഇടപെടേണ്ടതുണ്ട്. ഇത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഈ UN ഉണ്ടാക്കുന്നതും അതിനു മുമ്പുള്ള ലീഗ് ഓഫ് നേഷൻ ഉണ്ടാക്കുന്നതും ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. UN എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന രാഷ്ട്രം ഉണ്ടാക്കി, അവർ അതോടുകൂടി ആ രാഷ്ട്രം നിലവിൽ വന്നതോടുകൂടിയിട്ട് UNന്റെ
ഇസ്രായേൽ അടക്കമുള്ള ഇവർ കീഴ്പ്പെടുത്തിയ രാജ്യങ്ങൾ വീതം വെക്കാൻ വേണ്ടി, മറ്റു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വീതമെടുക്കാൻ വേണ്ടി.
ആ വിധം വച്ചു, അത് വച്ചു എന്നുള്ളൂ. അതിനെ പിന്നെ UN-ന്റെ ഒരു ആവശ്യം വരുന്നത് ഇസ്രായേലിനെതിരെയുള്ള ശക്തികളെ, ലോകശക്തികളെ ഇല്ലായ്മ ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് അവര് ഈ പറയുന്ന സിറിയയിൽ ഇടപെടിയിച്ചു. ഈ പറയുന്ന ഇറാഖിനെ തീർക്കുന്നതിൽ UN ആണ് മുഖ്യ പങ്ക് വഹിച്ചത് അവിടുത്തെ. അപ്പൊ അതോട് കൂടിയിട്ട് അവർ തീർന്നു.
നമ്മുടെ നാട്ടിലടക്കം ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് സംസാരിക്കുകയും പാലസ്തീൻ അക്രമത്തെ ന്യായീകരിക്കുകയും അവരുടെ അധിനിവേശത്തെ ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. സത്യത്തിൽ അസി നമ്മളൊരു കാര്യം സിമ്പിളായി പറയാം. ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചു. ആ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചപ്പോൾ പാകിസ്ഥാനും നിലവിൽ വന്നു, ഇന്ത്യയും നിലവിൽ വന്നു. വിഭജിച്ച എല്ലാ രാജ്യങ്ങളും എല്ലാ കാലഘട്ടത്തിലും നിലവിൽ വന്നിട്ടുണ്ട്. കൊറിയ വിഭജിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കൊറിയ വിഭജിച്ച് തെക്കൻ കൊറിയയും വടക്കൻ കൊറിയയുമായി വിഭജിച്ച് രണ്ട് കൊറിയ നിലവിൽ വന്നു. ഏറ്റവും ഒടുവിൽ സുഡാൻ വിഭജിച്ചു, തെക്കൻ സുഡാനും നിലവിലുണ്ടായിരുന്ന സുഡാനും നിലവിൽ വന്നു. അങ്ങനെ സൈപ്രസ് വിഭജിച്ചപ്പോൾ സൈപ്രസ് അതുപോലെ തന്നെ രണ്ട് രാഷ്ട്രങ്ങളായി വന്നു. ഇതൊക്കെ പാശ്ചാത്യ ശക്തികളും സോവിയറ്റ് റഷ്യയും ഒക്കെ ആയിട്ടുള്ള ബഹുധ്രുവ ലോകത്ത് നടന്ന തർക്കങ്ങളുടെയും അന്തഃഛിദ്രങ്ങളുടെയും ഭാഗമായിട്ടാണ് ഈ രാഷ്ട്രങ്ങളെല്ലാം വിഭജിക്കാൻ തീരുമാനിച്ചത് ഐക്യരാഷ്ട്രസഭ. പക്ഷേ പാലസ്തീൻ മാത്രം നിലവിൽ വന്നില്ല. പക്ഷേ ആ വിഭജനത്തിന്റെ ഒരു അനീതി നോക്കൂ. നമ്മുടെ രാജ്യം വിഭജിച്ചപ്പോൾ ഈ നിലവിലുണ്ടായിരുന്ന ഇന്ത്യക്ക് ഒരു ഉദാഹരണം പറയുന്നതാണ്, ഇന്ത്യക്കല്ല കൂടുതൽ ഭൂമി കൊടുത്തത്, പാകിസ്ഥാനാണ് ഭൂമി പകുതിയിലേറെ കൊടുത്തതെന്ന് വിചാരിക്കുക. ഇന്ത്യ എന്ന രാഷ്ട്രം നിലവിൽ വന്നില്ല എന്ന് നമ്മളൊരു ഉദാഹരണത്തിന് അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇതല്ലേ അങ്ങനത്തെ ഒരു സംഭവമല്ലേ യഥാർത്ഥത്തില് ഈ പാലസ്തീനിൽ നടന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഗാസയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഗാസ അതിർത്തിയില്ലാത്ത നാടായിരുന്നോ? വേറൊരു രാജ്യത്തിന്റെ അതിർത്തിക്ക് അത് കൊടുക്കപ്പെട്ട രാജ്യമായിരുന്നോ? വിഭജിച്ച അന്ന്, അതായത് വിഭജന രൂപരേഖ ഉണ്ടാക്കുമ്പോൾ അന്ന് ഗാസേനെ ഒറ്റപ്പെടുത്തി, ഗാസ വിഭജിച്ചു. അതായത് ഗാസയുടെ ഉള്ളിൽ കൂടെ മറ്റ് വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലേമിലേക്കും പ്രവേശനമില്ലാതെ നടുക്കൂടെ ഇസ്രായേൽ വിഭജിച്ചു പോയി. മറ്റൊന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ഈ വിഭജനത്തിന്റെ ഒരു അനീതിയെക്കുറിച്ചാണ്. അക്കാലത്ത് അവിഭക്ത പാലസ്തീന്റെ 55% ഭൂമി ഈ ജനസംഖ്യ കുറഞ്ഞ കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്ന അക്രമത്തിലൂടെ പിടിച്ചെടുത്ത ഇസ്രായേലിന് കൊടുത്തു 55% ഭൂമി. 52% ഭൂമിയാണ് അന്ന് ഫലസ്തീനിന് കൊടുത്തത്. 3% അന്താരാഷ്ട്ര നിയന്ത്രണത്തിൽ നിർത്താനും അത് പിന്നീട് പാലസ്തീന്റെ തലസ്ഥാനമായി കൊണ്ടുവരാൻ കഴിയുന്ന ജെറുസലേം ഉൾപ്പെടെ. അങ്ങനെയാണ് വിഭജനം ഉണ്ടായത്. 55ഉം 52ഉം 3% അങ്ങനെയാണ് വിഭജിച്ചത്. ഈ 52% ഭൂമി പാലസ്തീനിൽ നിലനിർത്തി ഇസ്രായേലിന് ഇതുപോലെ അനീതിപരമായ ഒരു വിഭജനമായിട്ടും അന്നത്തെ പാലസ്തീന്റെ ഫലഭൂയിഷ്ഠമായ എല്ലാ പ്രദേശങ്ങളും വെള്ളം, ധാതു, അതുപോലെ തന്നെ കൃഷിഭൂമി, ഇതും ബോധപൂർവം ഇസ്രായേലിനകത്ത് വരുന്ന രീതിയിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിനകത്താണ് വിധിച്ചത്, ഈ വിഭജിച്ചത്. ശരിക്കും വിഭജനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു നാടിനെ നശിപ്പിക്കുക, എന്നിട്ടോ ഈ ബാലൻസ് സ്ഥലം, ഈ 52%, 55% ഭൂമി കയ്യിൽ കിട്ടിയവർ ആ രാഷ്ട്രം കൊണ്ട് ഒതുങ്ങിയില്ല. എന്നിട്ട് അവർ അതിർത്തിയിലേക്ക് ഒതുങ്ങിയില്ല. അവർ പിന്നെ നിരന്തരമായി യുദ്ധം ചെയ്തിട്ടാണ് പാലസ്തീൻ പൂർണ്ണമായും കീഴ്പ്പെടുത്തിയത്.
ഫലസ്തീൻ മാത്രമല്ല, അവർ സിറിയയുടെ ഭാഗങ്ങളെടുത്തു, അടുത്ത അയൽ രാജ്യങ്ങളെ ഈജിപ്തിന്റെ ഭാഗം എടുത്തു.
ഈജിപ്തിന്റെ ഭാഗം എടുത്തത്. ഇസ്രായേലിന്റെ കയ്യിൽ 78% ഭൂമി കയ്യേറ്റത്തിലൂടെ അവർ പിടിച്ചെടുത്തു, യുദ്ധത്തിലൂടെ പിടിച്ചെടുത്തു. ബാക്കി 22% ഭൂമി എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കും ജെറുസലേമുമാണ്. ആ 22% ഭൂമി ഓസ്ലോ കരാറിലൂടെയൊക്കെ കീഴ്പ്പെടുത്തിയുന്ന ആ 22% ഭൂമിയും ഇസ്രായേലിന്റെ അധീനതയിലാണ്, ഇസ്രായേലിന്റെ പട്ടാള ഭരണത്തിന് കീഴിലാണ്. ഈ വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നതും ഗസയ്ക്ക് തുല്യമായ ഒരാക്രമണം തന്നെയാണ്, ഗസയ്ക്ക് തുല്യമായ കയ്യേറ്റം തന്നെ. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിലെല്ലാം വരുന്ന നിരന്തരമായ വാർത്തയുണ്ട്. കാരണം അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകളിൽ, ഇപ്പൊ ജനിൻ പോലുള്ള വലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ, ലക്ഷങ്ങൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല. നിരന്തരം 10ഉം 100ഉം 200ഉം വീടുകൾ പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുക. ജെറുസലേമിലും ഇതുപോലെ തന്നെ കയ്യേറ്റങ്ങളുണ്ട്. വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും ഇസ്രായേല് ഗസയ്ക്ക് തുല്യമാക്കിക്കൊണ്ടിരിക്കുക.
അത് ഗസയ്ക്ക് തുല്യമാക്കുന്നല്ല, അത് ഒറ്റക്കാർ വെച്ചിട്ട് അവിടെ ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കി അവർക്കൊരു പാവ ഭരണാധികാരി. ഇതാണ് അവിടെ എല്ലായിടത്തും ഒക്കെ ചെയ്യുന്നത്.
ഈ ത്യാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാനാവില്ല. ഏതെങ്കിലും ഒരു നാട്ടിൽ ഏത് വിഭാഗമാണ് ഇതുപോലെ നേതൃത്വം കൊടുക്കുന്നെങ്കിൽ ആദ്യം നേതാക്കളെ ഉൾപ്പെടെ അവര് ഇതുപോലെ പട്ടിണി കിടക്കാൻ തയ്യാറാവില്ല, ഇതുപോലെ ദുരിതം അനുഭവിക്കാൻ തയ്യാറാവില്ല. അവരവിടെ കലാപമുണ്ടാക്കും ഭരണസമിതിക്കെതിരെ, അല്ലെങ്കിൽ അവരുടെ സൈന്യത്തിനെതിരെ, അല്ലെങ്കിൽ അവർ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന സംഘടനക്കെതിരെ. ഇത് മുഴുവൻ സഹിച്ചുകൊണ്ട്, അതായത് പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾ ഓടുകയാണ് ദാഹിച്ചിട്ട് ഗസയിലുടനീളം, വിശന്നിട്ട് ഓടുകയാണ്. ആഹാര വിതരണ കേന്ദ്രത്തിലേക്ക് മക്കളെയോ അല്ലെങ്കിൽ തന്റെ ഭർത്താക്കന്മാരെയോ സ്ത്രീകളെയോ പറഞ്ഞു വിടാൻ കഴിയില്ല. അവിടെ പോയാലും ജീവനോടെ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്തൊരു നാട്.
ഇത് ആക്ച്വലി ഇതിൽ കുറച്ചുകൂടി ഒരു പ്രശ്നമുണ്ട്. ഇത് ഇവരുടെ ഒരു ജനുസ് വേറെയാണ്, ഈ ഫലസ്തീനികളുടെ. അവര് ഈ പറയുന്ന സാധാരണ നമ്മൾ ഈ കാണുന്ന കൺവെൻഷണൽ പശ്ചിമേഷ്യയിലെ ഇതര മുസ്ലിം സമൂഹങ്ങളുടെ, അറബ് മുസ്ലിങ്ങളിൽ അല്പം വേറിട്ട് ആത്മാഭിമാനമുള്ള ഒരു സമൂഹം അവര്. അപ്പൊ അതിൻ്റെ മാത്രമല്ല ഒരു എത്തനിക് കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവർ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് അപകടമാണെന്നുള്ളൊരു ബോധത്തിലാണ് ഇപ്പോൾ നടക്കുന്ന ഈ വംശഹത്യ. അവർ പ്രധാനമായിട്ടും സ്ത്രീകളെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കൊന്നൊടുക്കുന്നത്. രണ്ടാമത് യൂത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്. അത് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ, ജലവിതരണ കേന്ദ്രങ്ങളിലെല്ലാം തന്നെയാണ് ഈ നൂറുകണക്കിന് 150 പേരെയൊക്കെ 300 പേരെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നത്.
ഇപ്പൊ ഈ ഒരു ഗാസ എയ്ഡ് ഫണ്ട് എന്ന് പറയുന്നത് ഇപ്പൊ ഇസ്രായേലും അമേരിക്കയും നിയന്ത്രിക്കുന്ന ഒരു കമ്പനിയാണല്ലോ ഇപ്പൊ ആഹാര വിതരണം ചെയ്യുന്നത്. ഈ ആഹാര വിതരണ കേന്ദ്രത്തിൽ മാത്രം ഈ 35 ദിവസം കൊണ്ട് കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് 700 പേരാ. 700 പേര് കൊല്ലപ്പെട്ടതാണ്, പരിക്ക് പറ്റിയവർ വേറെ. ഇത് ഈ ആഹാരം തേടി വരുന്ന മനുഷ്യനെ ആ ആഹാരം വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇത് ആ ക്രൂരത ഇത് ഏതെല്ലാം തരത്തിലാണ്? അവിടുത്തെ ഏതെങ്കിലും വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ മുഴുവൻ മാധ്യമ പ്രവർത്തകരെ, 300ഓളം മാധ്യമ പ്രവർത്തകരെ ഒരു ചുറ്റുവട്ടത്ത്, ഗാസ എന്ന് പറയുന്നത് ചെറിയ പ്രദേശമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, അവിടെയാണ് ഈ 300ഓളം മാധ്യമ പ്രവർത്തകരെ കൊന്നത്.
പത്രക്കാരെ എത്ര മാധ്യമ പ്രവർത്തകരെ കൊന്നു. ഇതൊരു ഭയപ്പെടുത്തലാത്. വേറെ പത്രങ്ങൾ ഇത് വരരുത്, ഭക്ഷണത്തിന് വരരുത്. ഈ ഒരു സമൂഹത്തെ സമ്പൂർണ്ണമായി വംശഹത്യ നടത്തുകയാണ്.
21 ലക്ഷമാണ് ഗസയിലെ ജനസംഖ്യ. ഈ 21 ലക്ഷത്തിൽ 14 ലക്ഷം, അതായത് 70% ആളുകളെയും ഇസ്രായേലിൽ നിന്ന് ഓടിച്ചുവിട്ടവരാ, അഭയാർത്ഥികളാ. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി ആ ഇസ്രായേലിലെ ടെൽഅവീവിലും ജാഫയിലും ഉൾപ്പെടെ താമസിച്ചിരുന്ന ജനങ്ങളെ ഓടിച്ചുവിട്ട ജനങ്ങളാണ് ഈ ഗാസയിലുള്ളത്. അഭയാർത്ഥി ക്യാമ്പുകളിലാണ് അവർ ഭൂരിപക്ഷം കഴിയുന്നത്. കാരണം അഭയാർത്ഥികൾ ഏറ്റവും കൂടുതൽ തിങ്ങി താമസിക്കുന്ന ലോകത്തെ തുറന്ന ജയിലെന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ അഭയാർത്ഥി ഞാൻ ചോദിക്കട്ടെ, പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കാൻ ആ രാജ്യത്ത് നൂറ്റാണ്ടുകളായി ജീവിച്ചിരുന്നവരുടെ പിന്തലമുറയാണ് ഇവർ ഓടിച്ചു വിട്ട്.
തുറന്നല്ല, അടഞ്ഞ ജയിൽ തന്നെയാണ്.
ആ ഓടിച്ചു വിട്ടിട്ട് ഓടി രക്ഷപ്പെട്ട് കിടക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ പോലും ഇവരെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നല്ലേ?
സോറി, നമുക്കത് സംസാരിക്കേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം നമ്മളെ മാനസികമായിട്ട് പ്രശ്നം നൽകുന്നതും ഹൃദയത്തെ നടുക്കുന്നതുമായ ഒരു സംഭവമാണ് ഗാസ. സമാനതകളില്ലാത്ത ക്രൂരതയാണ്. നമ്മൾ ഒരു സംഭവമാണ്.
പക്ഷെ പാലസ്തീന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയുന്നത് പാലസ്തീനകത്ത് ഒതുങ്ങുന്നതല്ല. പാലസ്തീന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം ഇത് ലോകം ഏറ്റെടുത്തേക്കുക.
അല്ല, ഒരിക്കലും അല്ല. സ്വാതന്ത്ര്യ സമരം ലോകത്തല്ല. എസ്പെഷ്യലി എനിക്ക് തോന്നുന്നത്, എനിക്ക് പറയാൻ മുസ്ലിങ്ങള്
ഞാൻ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമരമായി കണ്ടത് ഇപ്പൊ ബ്രിട്ടനകത്തും അമേരിക്കകത്തും ആസ്ട്രേലിയക്കകത്തും ഒക്കെ നടന്ന പ്രക്ഷോഭങ്ങള്.
ബ്രിട്ടനല്ല,
യഥാർത്ഥത്തില് ഒരു സ്വാതന്ത്ര്യ സമരം നടക്കുക പാലസ്തീന് വേണ്ടി.
ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് യൂറോപ്പിൽ ഇന്ന് ഒരു ദിവസം പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും മലമുറകളും നിലവിളികളും ഇല്ലാത്ത ഒരു ദിവസം പോലും ഇന്ന് യൂറോപ്പിലില്ല.
ലോകം എടുക്കുക, ഭരണകൂടവും കോർപ്പറേറ്റുകളൊക്കെ ഒരു വശത്താണെങ്കിലും ഉറങ്ങുന്നില്ല.
അത്രമാത്രം എത്ര ഭീകരമായിട്ട് ജർമ്മനി ഇത്തരം ഫലസ്തീൻ പോരാട്ടങ്ങളെ അടിച്ചമർത്തുന്നു, എത്ര കാനഡ അടിച്ചമർത്തുന്നു. അവിടുന്ന് എത്രയോ പേരെ അവര് രാജ്യത്ത് നിന്ന് പുറത്താക്കി, അമേരിക്കയിൽ നിന്ന് പുറത്താക്കി എത്രയോ പേരെ. പക്ഷെ പോളണ്ട് അടക്കമുള്ള, അയർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ന് ഇത് എത്രമാത്രം ശക്തമായ പിന്തുണയാണ് അവിടുത്തെ ജനങ്ങൾ യൂറോപ്യന്മാർ പലസ്തീന് വേണ്ടി കൊടുക്കുന്നത്. രാവും പകലും ഇല്ലാതെ തെരുവുകളിൽ എത്രയോ വലിയ ശബ്ദങ്ങളാണ്, എത്രയോ മനുഷ്യാവകാശ പ്രവർത്തകര്, എത്രയോ സ്ത്രീകൾ പീഡനങ്ങൾ ഇരയാവുന്നു.
എത്രയോ കുട്ടികളുടെ ഭാവി, അതായത് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് പഠിക്കാനെത്തിയ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ ഈ ഗാസയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങി എത്രയോ പേരുടെ പഠനം മുടങ്ങി, എത്രയോ പേരുടെ ഭാവി മുടങ്ങി.
തീർച്ചയായിട്ടും കുട്ടികളെ രംഗത്തിറങ്ങി തിരിച്ചു പോകാൻ സാമ്പത്തിക നഷ്ടങ്ങൾ,
ഇത്
എത്രയോ സ്ത്രീകൾ ഇന്ന് ജയിലിലുണ്ട്. ഗാസയ്ക്ക് വേണ്ടി ശബ്ദിച്ചതിന് അമേരിക്കയിലും ഈ പറയുന്ന യൂറോപ്പിലും എത്രയോ സ്ത്രീകൾ ജയിലിൽ. അത് നമ്മളതൊരു തെറ്റാച്ചേ.
അതിനകത്ത് ലോകത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട്,
എസ്പെഷ്യലി കത്തോലിക്കര്, കത്തോലിക്ക മതം, യൂറോപ്പിലെ കത്തോലിക്ക മതവും കത്തോലിക്ക വിശ്വാസികളും ഫലസ്തീന് വേണ്ടി മറ്റേ തീവ്ര യൂതരും, അതായത് ജൂതരുടെ നമ്മൾ പഠിക്കേണ്ട ഒരു സാധനം, ജൂതർ എന്ന് പറയുന്നതിൽ 70% ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഒറിജിനൽ ജൂതന്മാരും. ഈ
ദൈവത്തിൽ വിശ്വസിക്കുന്നവർ വളരെ കുറച്ച് യഹൂദ മതത്തിലുള്ളൂ. പക്ഷെ അവരെല്ലാം ഒറ്റ കാര്യത്തിൽ, ഇത് ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് ദൈവം ഞങ്ങൾക്ക് നൽകിയതാണ് എന്നവർ എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. ഈ 30% അത്, 20% അത് വിശ്വസിക്കുകയില്ല. അപ്പൊ തീവ്ര മതവിശ്വാസികളായ ജൂതർ അമേരിക്കൻ തെരുവുകളിൽ ഈ പലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. മാനവരാശിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷകളൊക്കെ തന്നെ അതാണ്.
ഇസ്രായേൽ എന്ന സ്വപ്ന രാഷ്ട്രം ഇസ്രായേലികൾക്ക് തന്നെ മനസ്സിലായി ഇനി ഇസ്രായേൽ മനുഷ്യവാസത്തിന് യോഗ്യമായ ഒരു സ്ഥലമല്ല എന്ന് മനസ്സിലായിട്ട് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് അഭയാർത്ഥികളായി പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ യുദ്ധത്തിന്റെ
സൈപ്രസ് അടക്കമുള്ള പല രാജ്യങ്ങളിലേക്കും തിരിച്ചു പോയി.
ഈ മറ്റു രാജ്യങ്ങളിലെ പൗരത്വം ഉപേക്ഷിച്ചും അതുപോലെ ഇരട്ട പൗരത്വം നിലനിർത്തിയ ആളുകൾ ഇസ്രായേലിലേക്ക് കുടിയേറുകയായിരുന്നു. ഇപ്പൊ എന്താ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിക്കോ, ഇസ്രായേൽ എന്ന രാജ്യം യഹൂദന്മാർ തന്നെ ഇപ്പൊ വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന സ്ഥലമല്ല. ഇപ്പൊ യഹൂദന്മാർ പുറത്തേക്ക് പോയി തുടങ്ങി. ഈ പറഞ്ഞ സൈപ്രസിലേക്കൊക്കെ പോയി.
എത്ര
വേറെ കാര്യം പറയട്ടെ, പലസ്തീനുകാരെ ഓടിക്കാൻ കണ്ടുവച്ചിരുന്ന ഒരു ഭൂമി ഈജിപ്തിന്റെ സിനായി മരുഭൂമിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ യഹൂദന്മാർ ഇപ്പൊ ഇറാന്റെ ആക്രമണമൊക്കെ ഉണ്ടായപ്പോ എങ്ങോട്ടാ ഓടിപ്പോയിന്നറിയോ? സൈപ്രസിൽ പോയിട്ട് ബാക്കി പോയത് ഈ സിനായിലേക്കാണ്. ഇവരെ നമ്മൾ വരാൻ പോകുന്ന ചരിത്രത്തിൽ നമ്മൾ കാണേണ്ടതാണ്. യഹൂദന്മാർക്ക് ഗാസക്കാരെ ഓടിക്കാൻ വേണ്ടി കണ്ടുവച്ചിരുന്ന ഈജിപ്തിനോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്ന ഭൂമിയിലേക്ക് പോയിട്ട് ഇപ്പൊ ആയിരക്കണക്കിന് ഇസ്രായേലികൾ ഇപ്പൊ സിനായിൽ താമസിക്കുന്നുണ്ട്. ശരിക്കും ഇസ്രായേലുകൾ തിരിച്ചു പോവുക. ഒരു പക്ഷേ നമ്മുടെ മട്ടാഞ്ചേരിയിലേക്കൊക്കെ വീണ്ടും യഹൂദന്മാർ വരുമോ എന്ന് നമുക്ക് സംശയിക്കണം. കാരണം മട്ടാഞ്ചേരിയിൽ ഇനി സ്ഥലം കിട്ടാൻ ഞങ്ങൾ ഉപേക്ഷിച്ച സ്ഥലം
ഇവിടുത്തെ സ്ഥലമല്ല, ഇനി ഇസ്രായേലികളെ ജൂതരും ഇതിലുകൊണ്ട് വന്ന ഈ പഴയ സംഖ്യകളാവില്ല, അവരായിരിക്കും ഏറ്റവും ആദ്യം അവരെ കൊന്നു തുടങ്ങുന്നത്. ഒരു സംശയമുണ്ട്, അവരുടെ വംശഹത്യയായിരിക്കും അടുത്തത്. ഇവരിപ്പോ പറയുന്നത് അവിടെ ആയതുകൊണ്ടുള്ള ചിന്ത മാത്രമേ ഉള്ളൂ,
അല്ല, ഈ മട്ടാഞ്ചേരിയിലൊക്കെ സിനഗോഗ് അവിടെ കിടപ്പുണ്ടല്ലോ. ഇനി ബാക്കി നമ്മൾ വിറ്റിട്ട് പോയ സ്ഥലമൊക്കെ കിട്ടുമോ, അതിനൊക്കെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു കാര്യമില്ല. ഞങ്ങൾ അവിടെ താമസിച്ചിരുന്നവരാണെന്നുള്ള അവകാശമൊക്കെ.
ഞങ്ങളിവിടെ താമസിച്ചാൽ ഇപ്പൊ എന്തെങ്കിലും വില കുറച്ച് സ്ഥലമൊക്കെ കിട്ടുമോ എന്ന് ഇസ്രായേലുകൾ അന്വേഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അങ്ങോട്ട് പോയത് ഇതൊക്കെ വിറ്റിട്ട് എന്നാൽ പൈസ കയ്യിലും ഇരിക്കും. ഇസ്രായേലുകാർ പാലസ്തീൻകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമിയും പാലസ്തീൻകാരുടെ പിടിച്ചെടുത്ത വീടും ഉണ്ടായിരുന്നു. സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ സ്ഥലം, സൗജന്യ വീട്. ഇത് ഓഫർ ചെയ്തിട്ടാണ് ലോകമെങ്ങുള്ള ജൂതന്മാരെ ഇസ്രായേലിലേക്ക് ആകർഷിച്ചത്. ഇപ്പൊ
ഇത് നോക്കിയോ ഷാവിലെ, ഇത് നമ്മൾ കൺക്ലൂഡ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ഇസ്രായേലി യഹൂദരുടെ അവസാന കാലം ഇത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ലോകത്ത് നാശത്തോടെന്ന് പറഞ്ഞാൽ യഹൂദര് ചെറിയ ഭീഷണിയൊന്നുമല്ല നേരിടാൻ പോകുന്നത്.
ഇസ്രായേൽ ഒരു
ലോകത്തിന്റെ ഏത് ഭാഗത്തും അവർ നാളിതുവരെ ഹോളോകോസ്റ്റൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അവരെന്താണ് എന്ന് ചരിത്രം കണ്ടു കഴിഞ്ഞു. ഈ പറയുന്ന നമ്മളീ പറയുന്ന ഹിറ്റ്ലർ ഇന്ന് യൂറോപ്പിലും അമേരിക്കയിലൊന്നും അങ്ങനെ വെറുക്കപ്പെടുന്ന ഒരാളല്ല. ഹിറ്റ്ലർ ശരിയായിരുന്നു എന്ന് പറയുന്ന യൂറോപ്പിലും അമേരിക്കക്കാരെന്ന് പകുതിക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞു. ഒരവസരത്തിന് വേണ്ടിയിട്ട് അവർ നോക്കിയിരിക്കുക. പണ്ട് യഹൂദനോട് കാണിച്ച ഈ പറയുന്ന സിമ്പതിയും സാധനമൊന്നും ഇന്ന് യൂറോപ്യന്മാരുടെ രക്തത്തിലില്ല. യൂറോപ്പ് എന്ന് പറയുന്നത് അവരുടെ ജന്മന അവർ ആന്റി സെമിറ്റിക്, ഈ സെമിറ്റിക്കുകളാണ്. യഹൂദരോടുള്ള കടുത്ത പക അവരുടെ ചരിത്രവും അവരുടെ പാരമ്പര്യങ്ങളുടെയും വിശ്വാസങ്ങളുടെ ഒക്കെ ഭാഗമായിട്ട് യൂറോപ്പിലും അമേരിക്കയിലും ഉണ്ട്. അത് അവർ ആ പക വീട്ടുക തന്നെ ചെയ്യും. യഹൂദർ ഈ പറയുന്ന ഈ ഫലസ്തീനിൽ എന്ത് കാണിച്ചു അതിൻ്റെ പതിന്മടങ്ങ് അവർ ഈ ലോകത്ത് അനുഭവിക്കാൻ പോവുകയാണ്.
അനുഭവിക്കും.
അത് ഒരുപക്ഷെ നമ്മളുടെ കൺമുമ്പിൽ തന്നെ കാണാനുള്ള ഒരു ഭാഗ്യവും നമുക്കുണ്ടാകും.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. എന്താണെങ്കിലും ഗസയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി അവിടെ പോയി നീന്തി തുടിക്കാമെന്ന ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഒന്നും മോഹം നടക്കുമെന്നും നമുക്ക് തോന്നുന്നില്ല. വില കൊടുത്ത് ഓരോ ഗസ പൗരനും ഫലസ്തീൻ പൗരനും വില കൊടുത്ത് അവനെ അവിടെ നിന്ന് വിലക്ക് വാങ്ങിക്കൊണ്ട് പോകാമെന്നും അവനെ വിലക്ക് വാങ്ങിക്കൊണ്ടുപോയി വീണ്ടും ഇസ്രായേലിന്റെയും അമേരിക്കയുടെ ഒക്കെ പണം വാങ്ങി ഞങ്ങൾക്കൊക്കെ ഇവിടെ സുരക്ഷിതമായി കഴിയാമെന്നും ഒന്നും നമുക്ക് വിചാരിക്കാൻ കഴിയുന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടമല്ല പലസ്തീനു വേണ്ടി ലോകം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പലസ്തീന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം വിജയിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
തീർച്ചയായിട്ടും അല്ല, വിജയിച്ചു കഴിഞ്ഞു. ഇനി അത് കൂടുതൽ കൂടുതൽ വിജയങ്ങളാണ്.
അത് ലക്ഷ്യം പൂർത്തീകരിക്കും. പാലസ്തീൻ സ്വതന്ത്രമാകും.
ഫലസ്തീൻ
ഒരു പരമാധികാര സ്വതന്ത്ര രാഷ്ട്രമായി പാലസ്തീൻ.
സ്വതന്ത്രമാകും. ഇസ്രായേൽ എന്നത് ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുക തന്നെ ചെയ്യും.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.